വന്യമൃഗശല്യത്തിന് പരിഹാരമില്ല, കർഷകർ പ്രതിഷേധത്തിലേക്ക്. UDF കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ സമരം നടത്തും. ഓഗസ്റ്റ് 29-ന് അർദ്ധദിന സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കാനാണ് തീരുമാനം. വനാതിർത്തിയിൽ താമസിക്കുന്ന കർഷകർ നേരിടുന്ന വന്യമൃഗശല്യം പരിഹരിക്കാൻ നടപടികൾ വൈകുന്നതിലുള്ള പ്രതിഷേധം ഗ്രാമങ്ങളിൽ നിന്നും നഗരത്തിലേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് UDF കർഷക കോർഡിനേറ്റർ കിഴക്കൻ മേഖലാ കമ്മിറ്റി. ഇതിന്റെ ഭാഗമായി വരുന്ന ഓഗസ്റ്റ് 29-ന് കളക്ടറേറ്റിന് മുന്നിൽ അർദ്ധദിന സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കാനാണ് തീരുമാനം. ഒരു സർക്കുലർ വഴി സാധിക്കുന്ന കാര്യമായിട്ടും ട്രെഞ്ചുകൾ താഴ്ത്തി കർഷക രക്ഷ നടപ്പിലാക്കാൻ സർക്കാർ മടിക്കുകയാണെന്ന് UDF കർഷക കോർഡിനേറ്റർ കിഴക്കൻ മേഖലാ കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
കോതമംഗലത്ത് കർഷകരുടെ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് നിരവധി പ്രക്ഷോഭ പരിപാടികളും അതോടൊപ്പം തന്നെ നിരവധി ഇടപെടലുകളും നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കർഷകരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിൽ വലിയ ഉത്തരവാദിത്തമാണ് കർഷക കോർഡിനേഷൻ കമ്മിറ്റി മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതിൻ്റെ ആഭിമുഖ്യത്തിൽ നമുക്കറിയാം, കോതമംഗലം മേഖലയിൽ ആ 5 പഞ്ചായത്തുകളിൽ നിരന്തരമായി വന്യമൃഗശല്യം ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. വളരെ ദുരിതപൂർണമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കോതമംഗലം നിയോജകമണ്ഡലത്തിൻ്റെ ഈ 5 പഞ്ചായത്തുകളിലുള്ളത്. നിരന്തരമായി കാട്ടാന ജനങ്ങളെ ശല്യം ചെയ്യുന്നു, കൃഷി നശിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ആക്രമണത്തിൻ്റെ പാതയിൽ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. എല്ലാ തരത്തിലും ജനങ്ങൾ കഷ്ടതയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് കോതമംഗലത്ത് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി 2 പേരെയാണ് കാട്ടാന ആക്രമിച്ചത്. ഒന്ന് സജി എന്ന് പറയുന്ന റിട്ടയർഡ് സർവേയർ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം വാവേലിയിൽ രാവിലെ 7 മണിക്ക് റബ്ബർ വെട്ടാൻ പോയ അവറാച്ചൻ എന്ന് പറയുന്ന റബ്ബർ കർഷകൻ. അങ്ങനെ നിരന്തരമായി കാട്ടാനകൾ ജനങ്ങളെ ആക്രമിക്കുന്നു. തങ്ങളുടെ കൃഷിയിടങ്ങൾ ഒരു ദിവസം കൊണ്ട് നശിപ്പിക്കപ്പെടുന്നു. അങ്ങനെ വലിയ തോതിലുള്ള ഒരു വലിയ വിഷയം ഇവിടെ ഉണ്ടായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തികഞ്ഞ നിസ്സംഗതയും നിരുത്തരവാദിത്തപരമായ ഏർപ്പാടുമാണ് ഉണ്ടായിട്ടുള്ളത്.
വനാതിർത്തിയിൽ നിന്നും 50 മീറ്റർ മാറി ട്രെഞ്ചുകൾ നിർമ്മിക്കുക, വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ കുടുംബത്തിന് 20 ലക്ഷം രൂപ സഹായം നൽകുക, അംഗവൈകല്യം സംഭവിച്ചവർക്ക് 15 ലക്ഷം രൂപയും ഗുരുതര പരിക്കേറ്റവർക്ക് 10 ലക്ഷം രൂപയും നഷ്ടപരിഹാരം അനുവദിക്കുക, കൃഷി നശിച്ചവർക്ക് 5 ലക്ഷം നൽകുക, കർഷക ക്ഷേമനിധി പുനരുജ്ജീവിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സത്യാഗ്രഹ സമരത്തിൽ ഉന്നയിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. സമരം DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്യും. UDF ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, നേതാക്കളായ PC George, James Korampel, Biju Vettikuzha, MM Ashraf, MM Abdul Rahman തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമരത്തിൽ പങ്കെടുക്കുന്നവർ ഓഗസ്റ്റ് 29-ന് രാവിലെ 8 മണിയോടെ മലയൻകീഴ് എന്റെ നാട് ഗ്രൗണ്ടിൽ എത്തിച്ചേരണമെന്ന് നേതാക്കൾ അറിയിച്ചു.
കോതമംഗലത്തെ ജനപ്രതിനിധി കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണോ എന്ന് ജനങ്ങൾക്ക് തോന്നുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ഒരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിലോ ഒന്നും ചെയ്തിട്ടില്ല. നമുക്കറിയാം, നമ്മുടെ നിയോജകമണ്ഡലത്തിൽ കഴിഞ്ഞ 8 വർഷക്കാലമായി നിരന്തരമായി ഉണ്ടാകുന്ന ഈ വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുവാൻ എന്തെങ്കിലും നിലപാടെടുക്കുവാൻ ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു രൂപ പോലും മുടക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായ ഒരവസ്ഥ. ഇവിടെ പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്നവർക്ക്, കൃഷി നശിപ്പിക്കപ്പെട്ട കർഷകർക്ക് ഒരു സാമ്പത്തിക സഹായവും ഗവൺമെൻറ് നൽകുന്നില്ല. കോതമംഗലം മേഖലയിൽ, കിഴക്കൻ മേഖലയിൽ തന്നെ 40 കോടി രൂപയാണ് കർഷകർക്ക് കൊടുക്കാനുള്ളത്. അടിയന്തരമായി ഈ 40 കോടി രൂപ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിൽ ജീവിക്കുമ്പോൾ അനുവദിക്കണം എന്നാണ് കർഷക കോർഡിനേഷൻ കമ്മിറ്റിക്ക് ആവശ്യപ്പെടുവാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ 5 പഞ്ചായത്തുകളിൽ കർഷകരെ രക്ഷിക്കണമെങ്കിൽ ട്രെഞ്ചുകൾ താത്തി ഈ ഉൾവനത്തിൽ 50 മീറ്റർ അകത്ത് ട്രെഞ്ചുകൾ താത്തി വന്യജീവികളെ തടയാൻ കഴിയുന്നില്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരവസ്ഥ വരും. വളരെ ദുരിതപൂർണമായ ഒരു അവസ്ഥയിലാണ് 5 പഞ്ചായത്തിലെ ജനങ്ങൾ ജീവിക്കുന്നത്.
MEDIA60, Kothamangalam.